നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് PSC bulletin പ്രസിദ്ധീകരിച്ച ഭരണഘടനയിലെ മുൻവർഷ ചോദ്യങ്ങളാണ്. അപ്പം 16 ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി പാർട്ട് 1-ൽ പഠിച്ചു. ഇനി പാർട്ട് 2 ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പം തുടങ്ങി കൂടെ. അപ്പം അത് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട 2024 ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കറണ്ട് അഫയേഴ്സ്, ഇനി വരുന്ന PSC ക്വസ്റ്റ്യൻസിൽ ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള ഒരു കറണ്ട് അഫയേഴ്സുമായി ചോദിച്ചിട്ട് ഈ ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ഈ ചോദ്യം ഇതാണ്: ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നിർദ്ദേശം പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതി അധ്യക്ഷനാരാണ്? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നിർദ്ദേശം പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതി അധ്യക്ഷനാരാണ്? അപ്പം ഇതിൻ്റെ ഉത്തരം അറിയുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി തുടങ്ങി കൂടെ. ഇപ്പം 16 ക്വസ്റ്റ്യൻസ് നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് 17-ാമത്തെ ക്വസ്റ്റ്യൻ തുടങ്ങാം. എന്താണ് 17-ാമത്തെ ക്വസ്റ്റ്യൻ? ഇതാണ്: ഭരണഘടനയുടെ കരട് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച തീയതി. ഭരണഘടനയുടെ കരട് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച തീയതി എന്നാണ്? അത് 1947 നവംബർ 4. 1947 നവംബർ 4-നാണ് ഭരണഘടനയുടെ കരട് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച തീയതി. ഭരണഘടനയുടെ കരട് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച തീയതി എന്നാണ്? അത് 1947 നവംബർ 4 ആണ്. നെക്സ്റ്റ് 18-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പരിസ്ഥിതി സംരക്ഷണം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. പരിസ്ഥിതി സംരക്ഷണം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അത് 48A, option A, 48A ആണ് പരിസ്ഥിതി സംരക്ഷണം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം. ഇനി 19-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 1986-ലെ പരിസ്ഥിതി സംരക്ഷണ നിയമത്തിലെ വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. 1986-ലെ പരിസ്ഥിതി സംരക്ഷണ നിയമത്തിലെ വകുപ്പുകളുടെ എണ്ണം ഓപ്ഷൻ ബി 26 ആണ്. എന്താണ്? 26. 1986-ലെ പരിസ്ഥിതി സംരക്ഷണ നിയമത്തിലെ വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? 26 ആണ്. അപ്പം ഒന്നുകൂടി ഞാൻ വായിക്കാം. ഭരണഘടനയുടെ കരട് ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച തീയതിയാണ് 1947 നവംബർ 4. 1947 നവംബർ 4. 18-ാമത്തെ ക്വസ്റ്റ്യൻ, പരിസ്ഥിതി സംരക്ഷണം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അത് 48A. പരിസ്ഥിതി സംരക്ഷണം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? 48A ആണ്. 1986-ലെ പരിസ്ഥിതി സംരക്ഷണ നിയമത്തിലെ വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? അത് 26 ആണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് 20-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ഇന്ത്യൻ പാർലമെന്റ് പോക്സോ നിയമം, എന്താണ് POCSO? Protection of Children from Sexual Offences Act പാസ്സാക്കിയ വർഷം ഏതാണ്? അത് 2012 ആണ്. പോക്സോന്റെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെന്റ് പോക്സോ നിയമം പാസ്സാക്കിയ വർഷം എന്നാണ്? 2012 ആണ്. പോക്സോന്റെ full form Protection of Children from Sexual Offences Act, Protection of Children from Sexual Offences Act ആണ്. 21-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അമേരിക്കൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന മൗലികാവകാശങ്ങൾ കടം കൊണ്ടത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. എങ്കിൽ അമേരിക്കൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നാണ് ചോദ്യം. Option A Bill of Rights എന്നാണ്. എന്താണ്? Option A Bill of Rights. നമ്മൾ പഠിക്കുന്നുണ്ട്, അമേരിക്കൻ വിപ്ലവത്തിൽ ബിൽ ഓഫ് റൈറ്റ്സ് നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ? അപ്പം അമേരിക്കൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ പറയണം ബിൽ ഓഫ് റൈറ്റ്സ് എന്നാണ്. നെക്സ്റ്റ് 22-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര പേരാണ് തിരുവിതാംകൂറിനെ പ്രതിനിധാനം ചെയ്തത് എന്ന് ചോദിച്ചാൽ പറയണം ഓപ്ഷൻ എ 6 ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എത്രയാണ്? 6. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര പേരാണ് തിരുവിതാംകൂറിനെ പ്രതിനിധാനം ചെയ്തത്? എത്ര? ഓപ്ഷൻ എ 6 ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ്. ഭരണഘടനാ നിർമ്മാണ സഭ എന്നാണ് നിയമനിർമ്മാണ സഭ എന്ന രീതിയിൽ ആദ്യമായി സമ്മേളിച്ചത്? എന്താണ് ക്വസ്റ്റ്യൻ? ഭരണഘടനാ നിർമ്മാണ സഭ എന്നാണ് നിയമനിർമ്മാണ സഭ എന്ന രീതിയിൽ ആദ്യമായി സമ്മേളിച്ചത്? ഓപ്ഷൻ എ 1947 നവംബർ 17. 1947 നവംബർ 17-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ നിയമനിർമ്മാണ സഭ എന്ന രീതിയിൽ ആദ്യമായി സമ്മേളിച്ചത്. ഞാൻ ഒന്നുകൂടി വായിക്കാം. എന്താണ്? ഇന്ത്യൻ പാർലമെന്റ് പോക്സോ നിയമം പാസാക്കിയ വർഷം 2012. അമേരിക്കൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ബിൽ ഓഫ് റൈറ്റ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര പേരാണ് തിരുവിതാംകൂറിനെ പ്രതിനിധാനം ചെയ്തത് എന്ന് ചോദിച്ചാൽ പറയണം 6. ഭരണഘടനാ നിർമ്മാണ സഭ എന്നാണ് നിയമനിർമ്മാണ സഭ എന്ന രീതിയിൽ ആദ്യമായി സമ്മേളിച്ചത്? 1947 നവംബർ 17-നാണ്. നെക്സ്റ്റ് 24-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പാർലമെന്ററി ക്വാറം വ്യവസ്ഥ ചെയ്യുന്ന, പാർലമെന്റിന്റെ ക്വാറം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം എത്രയാണ്? ഏതാണ്? പാർലമെന്റിന്റെ ക്വാറം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അത് 100 ആണ്. ഓപ്ഷൻ ഡി 100 ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഏതാണ്? 100. അപ്പം പാർലമെന്റിന്റെ ക്വാറം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? അത് 100. ഓക്കെ അല്ലേ? നെക്സ്റ്റ് 25-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടന പരിശോധിക്കുന്നതിന് കേന്ദ്ര സർക്കാർ 1948-ൽ നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടന പരിശോധിക്കുന്നതിന്, ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടന പരിശോധിക്കുന്നതിന് കേന്ദ്ര സർക്കാർ 1947-ൽ നിയോഗിച്ച കമ്മിറ്റിയാണ് SK Dhar committee. ആരാണ്? SK Dhar committee. Next 26-ാമത്തെ ക്വസ്റ്റ്യൻ, പാവപ്പെട്ടവർക്ക് നിയമസഹായം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? പാവപ്പെട്ടവർക്ക് നിയമസഹായം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ഓപ്ഷൻ എ 39A എന്നാണ്. പാവപ്പെട്ടവർക്ക് നിയമസഹായം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? 39A. Next 27-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? മൗലിക അവകാശങ്ങൾ. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ട് ഉത്തരം. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? മൗലിക അവകാശങ്ങളാണ്. ഓക്കെ അല്ലേ? ഇനി പബ്ലിക് ഹെൽത്ത് ആൻഡ് സാനിറ്റേഷൻ ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? Sanitation, public health and sanitation ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? നമുക്കറിയാം അത് സ്റ്റേറ്റ് ലിസ്റ്റ് ആണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? ഇനി പബ്ലിക് ഹെൽത്ത് ആൻഡ് സാനിറ്റേഷൻ ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? സ്റ്റേറ്റ് ലിസ്റ്റ് ആണ്. പബ്ലിക് ഹെൽത്ത് ആൻഡ് സാനിറ്റേഷൻ ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? State list. ഞാൻ ഒന്നുകൂടി വായിക്കാം. ഭരണഘടന നിർമ്മാണ സഭ എന്നാണ് നിയമനിർമ്മാണ സഭ എന്ന രീതിയിൽ ആദ്യമായി സമ്മേളിച്ചത് എന്ന് ചോദിച്ചാൽ പറയണം അത് 1947 നവംബർ 17. പാർലമെന്റിന്റെ ക്വാറം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? അത് 100 ആണ്. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടന പരിശോധിക്കുന്നതിന് കേന്ദ്ര സർക്കാർ 1948 നിയോഗിച്ച കമ്മിറ്റിയാണ് SK Dhar committee. പാവപ്പെട്ടവർക്ക് നിയമസഹായം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? അത് 39A-യും ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് മൗലികാവകാശങ്ങളുമാണ്. അപ്പം നമ്മുടെ ഈ PDF നമ്മുടെ ടെലിഗ്രാം ചാനൽ ഉണ്ടാവും, നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇതുവരെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. എന്താണ് ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? ഇനി 28-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പബ്ലിക് ഹെൽത്ത് ആൻഡ് സാനിറ്റേഷൻ ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏതാണ്? അത് സ്റ്റേറ്റ് ലിസ്റ്റ് ആണ്. ഓപ്ഷൻ സി സ്റ്റേറ്റ് ലിസ്റ്റ് ആണ്. നെക്സ്റ്റ് 29-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന തീയതി. ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം, ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന തീയതി എന്നാണ്? അത് 1986 നവംബർ 19. 1986 നവംബർ 19-നാണ് ഇന്ത്യയിലെ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത്. ഏത് വർഷം, ഏത് മാസം, ഏത് ഡേറ്റ്? 1986 നവംബർ 19. 30-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പുരാതന സ്മാരകങ്ങളുടെ സംരക്ഷണം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? എന്താണ്? പുരാതന സ്മാരകങ്ങളുടെ സംരക്ഷണം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ഓപ്ഷൻ ബി 49 ശരിയായിട്ട് ഉത്തരം. പുരാതന സ്മാരകങ്ങളുടെ സംരക്ഷണം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം 49. നെക്സ്റ്റ് 31-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ നിയമദിനം ആചരിക്കുന്നത് എന്നാണ്? ഇന്ത്യയിൽ നിയമദിനം ആചരിക്കുന്നത് നവംബർ 26 ശരിയായിട്ടുള്ള ഉത്തരം. ഇന്ത്യയിൽ നിയമദിനം എന്നാണ്? നവംബർ 26. നെക്സ്റ്റ് 32-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പ്രസിഡന്റിന്റെ വിലക്കയറ്റ അധികാരം, അതായത് വീറ്റോ പവർ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? എന്താണ് ക്വസ്റ്റ്യൻ?
പ്രസിഡന്റിന്റെ വിലക്കധികാരം അല്ലെങ്കിൽ വീറ്റോ പവർ, പ്രസിഡന്റിന്റെ വിലക്കധികാരം അല്ലെങ്കിൽ വീറ്റോ പവർ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? അത് 112. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 33-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? അത് 165 ആണ് ശരിയായിട്ടുള്ള ഉത്തരം. 165. എന്താണ് ക്വസ്റ്റ്യൻ? അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദമാണ് 165. നെക്സ്റ്റ് 34-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏത് അനുച്ഛേദമാണ് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആയിരിക്കും എന്ന് പ്രതിപാദിക്കുന്നത്? ഏത് അനുച്ഛേദമാണ് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആയിരിക്കും എന്ന് പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻ സി 129 ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? 129. അല്പം അനുച്ഛേദം 129 ആണ് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആയിരിക്കും എന്ന് പ്രതിപാദിക്കുന്നത്. ഒന്നുകൂടി വായിച്ചൂടെ? അപ്പോൾ പബ്ലിക് ഹെൽത്ത് ആൻഡ് സാനിറ്റേഷൻ ഉൾപ്പെടുന്ന ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റ്. ഇന്ത്യയിലെ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നതെന്നാണ്? അത് 1986 നവംബർ 19. പുരാതന സ്മാരകങ്ങളുടെ സംരക്ഷണം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടന അനുച്ഛേദം 49 ആണ്. ഇന്ത്യയിൽ നിയമദിനം ആചരിക്കുന്നത് നവംബർ 26-നും. പ്രസിഡന്റിന്റെ വീറ്റോ പവർ അല്ലെങ്കിൽ വിലക്കധികാരം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം 111 ആണ്. അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 165. ഏത് അനുച്ഛേദമാണ് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡായിരിക്കും എന്ന് പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ 129. നെക്സ്റ്റ് ആണ് 35-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്ന പദവിയുടെ ആശയം ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നുമാണ്? എന്താണ് question? Controller and auditor general എന്ന പദവിയുടെ ആശയം, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നുമാണ്? അത് ഓപ്ഷൻ ഡി ബ്രിട്ടൻ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ബ്രിട്ടനിൽ നിന്നാണ് CAG എന്ന ആശയം ഇന്ത്യ കടമെടുത്തത്. അപ്പം കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നുമാണ്. 36-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാന ബജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? എന്താണ്? സംസ്ഥാന ബജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 202. എന്നാണ്? 202. അപ്പം സംസ്ഥാന ബജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? 202 ആണ്. നെക്സ്റ്റ് 37-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്നത് ആരാണ്? എന്താണ് 37-ാമത്തെ ക്വസ്റ്റ്യൻ? പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ 37-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്നത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ്. ഓപ്ഷൻ സി ആണ് ശരിയായുള്ള ഉത്തരം. അപ്പോൾ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്നത് CAG ആണ്. നെക്സ്റ്റ് 38-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോടതി നിലവിൽ വന്നത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോടതി നിലവിൽ വന്നത് മാൾഡ. ഓപ്ഷൻ എ മാൾഡയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോടതി നിലവിൽ വന്നത് എവിടെയാണ്? മാൾഡയാണ്. 39-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആദ്യമായി പാർലമെന്റിൽ ലോക്പാൽ ബിൽ അവതരിപ്പിച്ച വർഷം എന്താണ് ക്വസ്റ്റ്യൻ?
ആദ്യമായിട്ട് പാർലമെന്റിൽ ലോക്പാൽ ബില്ല് അവതരിപ്പിച്ച വർഷം 1968. ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് ഉത്തരം. ആദ്യമായി പാർലമെന്റിൽ ലോക്പാൽ ബിൽ അവതരിപ്പിച്ച വർഷം 1968. അപ്പം ഈ ക്വസ്റ്റ്യൻസ് ഞാൻ ഒന്നുകൂടി വായിക്കാം. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്ന പദവിയുടെ ആശയം ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നുമാണ്. സംസ്ഥാന ബജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 202. പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്നത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോടതി നിലവിൽ വന്നത് എവിടെയാണ്? അത് മാൾഡയാണ്. ആദ്യമായി പാർലമെന്റിൽ ലോക്പാൽ ബിൽ അവതരിപ്പിച്ച വർഷം 1968 ആണ്. നെക്സ്റ്റ് 40-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ആക്ട് പാസ്സാക്കിയത് എന്നാണ്. ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ആക്ട് പാസ്സാക്കിയത്? നമുക്കറിയാം, രാജീവ് ഗാന്ധിയുടെ കാലത്താണ് ഇന്ത്യയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ആക്ട് പാസ്സാക്കിയത്. ഓപ്ഷൻ ബി രാജീവ് ഗാന്ധിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ആക്ട് പാസ്സാക്കിയത് എന്ന് ചോദിച്ചാൽ പറയണം രാജീവ് ഗാന്ധി. നെക്സ്റ്റ് 41-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹിന്ദിയുടെ പ്രചരണം ഇന്ത്യൻ യൂണിയന്റെ ഉത്തരവാദിത്തമാക്കുന്ന അനുച്ഛേദം ഏതാണ്? ഹിന്ദിയുടെ പ്രചരണം ഇന്ത്യൻ യൂണിയന്റെ ഉത്തരവാദിത്തമാക്കുന്ന അനുച്ഛേദം ഓപ്ഷൻ എ 351 ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഹിന്ദിയുടെ പ്രചരണം ഇന്ത്യൻ യൂണിയന്റെ ഉത്തരവാദിത്തമാക്കുന്ന അനുച്ഛേദമാണ് 351, 351. 42-ാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 243 കെ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് 243 കെ. ഓക്കെ അല്ലേ? ഇനി 43-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ് option B V Narasimha Rao. Option B V Narasimha Rao ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ് വി നരസിംഹറാവു. നെക്സ്റ്റ് 44-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സ്റ്റേറ്റ് എന്ന പദത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അത് ഓപ്ഷൻ എ 12 ആണ്. സ്റ്റേറ്റ് എന്ന പദത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? 12. അപ്പം ഈ ക്വസ്റ്റ്യൻസ് ഞാൻ ഒന്നുകൂടി വായിക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോടതി നിലവിൽ വന്നത് എവിടെയാണ്? അത് മാൽഡയിലാണ്. ആദ്യമായി പാർലമെന്റിൽ ലോക്പാൽ ബിൽ അവതരിപ്പിച്ച വർഷം 1968. ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ആക്ട് പാസ്സാക്കിയത് എന്ന് ചോദിച്ചാൽ പറയണം അത് രാജീവ് ഗാന്ധി. 41-ാമത്തെ ക്വസ്റ്റ്യൻ, ഹിന്ദിയുടെ പ്രചരണം ഇന്ത്യൻ യൂണിയന്റെ ഉത്തരവാദിത്തമാക്കുന്ന അനുച്ഛേദം 351. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 243 കെ.
ഇന്ത്യയുടെ ആദ്യത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ് ആര്? വി നരസിംഹറാവു. സ്റ്റേറ്റ് എന്ന പദത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 12. നെക്സ്റ്റ് 45-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പൊതു താൽപര്യ ഹർജിയുടെ വിധാതാവ് എന്നറിയപ്പെടുന്ന ന്യായാധിപൻ ആരാണ്? പൊതു താൽപര്യ ഹർജിയുടെ വിധാതാവ് എന്നറിയപ്പെടുന്ന ന്യായാധിപനാണ് PN Bhagavathi. Option B ആണ് ശരിയായ ഉത്തരം. എന്താണ്? PN Bhagavathi. ഒന്നും കൂടി ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം. പൊതു താൽപര്യ ഹർജിയുടെ വിധാതാവ് എന്നറിയപ്പെടുന്ന ന്യായാധിപരാണ് PN Bhagavathi. PN Bhagavathi. Next 46-ാമത്തെ question, മദ്യനിരോധനം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ഓപ്ഷൻ എ. ഓപ്ഷൻ എ 47. മദ്യനിരോധനം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അത് ഓപ്ഷൻ എ 47 ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് 47ആണ്. മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് മനുഷ്യാവകാശ കമ്മീഷനാണ്. 47 ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. സുപ്രീം കോടതി എന്ന് എഴുതരുത്. മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് മനുഷ്യാവകാശ കമ്മീഷനാണ്. 48-ാമത്തെ ക്വസ്റ്റ്യൻ, വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? എന്താണ്? വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 116. ഓപ്ഷൻ സി 116 ശരിയായിട്ടുള്ള ഉത്തരം. വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അത് സി 116, 116. ഓക്കെ അല്ലേ? ഇനി 49-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഫിനാൻസ് കമ്മീഷൻ ആർക്കാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്? അപ്പം ധനകാര്യ കമ്മീഷൻ അല്ലെങ്കിൽ ഫിനാൻസ് കമ്മീഷൻ ആർക്കാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ പറയണം ഓപ്ഷൻ ഡി രാഷ്ട്രപതി. ആർക്കാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്? രാഷ്ട്രപതിയാണ്. 50-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് ആദ്യത്തെ ഭേദഗതി ചേർത്തത്? അത് 9-ാമത്തെ പട്ടിക. ഓപ്ഷൻ എ 9 ശരിയായുള്ള ഉത്തരം. അപ്പം ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് ആദ്യത്തെ ഭേദഗതി ചേർത്തത്? 9-ാമത്തെ പട്ടികയിൽ. അപ്പം 50 ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പം ഈ ലാസ്റ്റ് 5 ക്വസ്റ്റ്യൻസ് ഞാൻ ഒന്നും കൂടി വായിക്കാം. മദ്യനിരോധനം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടന അനുച്ഛേദം 47. മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന മനുഷ്യാവകാശ കമ്മീഷൻ. വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 116. ഫിനാൻസ് കമ്മീഷൻ ആർക്കാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ പറയണം രാഷ്ട്രപതി. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് ആദ്യത്തെ ഭേദഗതി ചേർത്തത്? 9-ാം പട്ടികയിൽ. അപ്പം 50 ക്വസ്റ്റ്യൻസ് നമ്മുടെ PSC bulletin പ്രസിദ്ധീകരിച്ച 50 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അതുപോലെ ഇന്നത്തെ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ് എന്നാണ്: ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നിർദ്ദേശം പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതി അധ്യക്ഷൻ ആരാണ്? അപ്പം ഇതിന് ഉത്തരം അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്താണ് കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.